28-ന് ബംഗളൂരു ഷംസുൽ ഉലമ നഗറിൽ നടക്കുന്ന സമസ്ത 100-ാം വാർഷിക ഉദ്ഘാടന മഹാസമ്മേളനത്തിന്റെ ഭാഗമായി മാന്നാറിൽ പതാക ദിനം ആചരിച്ചു. ജുമുഅ നിസ്കാരത്തിന് ശേഷം മാന്നാർ പുത്തൻപള്ളി ജുമാ മസ്ജിദിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് എക്സിക്യൂട്ടീവ് അംഗം ഇസ്മായിൽ കുഞ്ഞ്, എൻ.എ. സുബൈർ എന്നിവർ ചേർന്ന് പതാക ഉയർത്തി. ജുമാ മസ്ജിദ് ചീഫ് ഇമാം കെ സഹ്ലബ് ധാരിമി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ജമാഅത്ത് ഭാരവാഹികളായ ഇക്ബാൽ കുഞ്ഞ്, റഷീദ് പടിപ്പുരയ്ക്കൽ, നവാസ് ജലാൽ, കെ.എ. സലാം, നിയാസ് ഇസ്മായിൽ, മുൻ ജമാഅത്ത് പ്രസിഡന്റ് മാന്നാർ അബ്ദുൾ ലത്തീഫ്, കൗൺസിൽ അംഗങ്ങൾ, ജമാഅത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
وهادينا مصطفى محمد صلى اللهم إلى حضرات آبائه وإخوانه والأنبياء والمرسلين. اللهم إلى حضرات أزواجه الطاهرات أمهات المؤمنين. اللهم إلى حضرات أهل الخير كلهم أجمعين. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم لديك يا رب العالمين. اللهم بحقهم وبجاههم وبشرفهم اللهم يسر عسيرنا، اللهم سهل أمورنا، اللهم فرجه. ജബ്ബാറായ രാജ സയ്യിദായ അല്ലാഹ്, അല്ലാഹുവേ, ഞങ്ങൾ ചെയ്ത അമലുകൾ നീ സ്വീകരിക്കണേ റഹ്മാൻ. അല്ലാഹുവേ, ബഹുമാനപ്പെട്ട നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ ഉലമാക്കൾ, അല്ലാഹുവേ, മഹാനായ ശൈഖുനാ ശംസുൽ ഉലമായ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അടക്കമുള്ള വലിയ വലിയ സമുന്നതരായ നേതാക്കന്മാർ, ഉലമാക്കൾ, അല്ലാഹുവേ, നീ ജീവിതത്തിൽ ഒരുപാട് കറാമത്തുകൾ കാണിച്ചിട്ടുള്ള മഹാന്മാരാണ് റഹ്മാനെ.
CD NET News, Mannar.